Malayala Perumaiyileku എല്ലാവർക്കും വീണ്ടും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന പുരാണത്തിലെ ഭാഗം മഹാഭാരതത്തിലെ ഭീഷ്മരുടെ പൂർവകഥയാണ്. ഭീഷ്മരുടെ രംഗപ്രവേശത്തെപ്പറ്റി ഇതിനു മുൻപ് ഞാൻ പരാമർശിക്കപ്പെടുകയുണ്ടായി. ഭീഷ്മരുടെ പൂർവകഥയും അതോടൊപ്പം തന്നെ ഗംഗാദേവിയുടെ പൂർവകഥയും പറയാതെ മഹാഭാരതത്തിലേക്ക് പ്രവേശിക്കുക വളരെ പ്രയാസകരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഭീഷ്മരുടെ പൂർവകഥ ഇവിടെ അവതരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. വസിഷ്ഠനും ഭാര്യ അരുന്ധ അദ്ദേഹം മാത്രം ഭൂമിയിൽ ഏറെക്കാലം ജീവിക്കട്ടെ എന്നും കരുതി അവർക്കെല്ലാവർക്കും ശാപമോക്ഷം കൊടുക്കുകയും ചെയ്തു. അതാണ് ഈ ഭീഷ്മരുടെ ജനനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയുടെ ഘട്ടം. അഷ്ടവസുക്കളുടെ മനുഷ്യജന്മം വിഷമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ മനുഷ്യരായിട്ട് പിറക്കണമെന്ന് കരുതി അവരുടെ വിഷമം അസഹ്യമായതായ അവസരത്തിലാണ് ഒരിക്കൽ ഗംഗാദേവി ആ സമീപത്ത് എത്തിച്ചേർന്നത്. ഗംഗാദേവിയെ കണ്ട മാത്രയിൽ തന്നെ വസുക്കൾ അവരോട് അപേക്ഷിച്ചു, നിങ്ങൾ ഞങ്ങളെ ഗർഭം ധരിച്ച് പ്രസവിച്ച് ഗംഗയിൽ വലിച്ചെറിയണം, ഞങ്ങളെല്ലാവർക്കും അങ്ങനെ ശാപമോക്ഷം കിട്ടുകയും ചെയ്യും എന്നാണ് വസിഷ്ഠൻ പറഞ്ഞ നിർദ്ദേശം. ആ നിർദ്ദേശപ്രകാരമായിരുന്നു ഇവിടെ ഗംഗാദേവിയോട് വസുക്കൾ ഈ അഭിപ്രായം പറഞ്ഞു. എന്നാൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് ഗംഗയും. അതിൽ ആയിടയ്ക്കാണ് ശന്തനു മഹാരാജാവ് നായാട്ടിനായിക്കൊണ്ട് വനത്തിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൽ ആകൃഷ്ടയായി അദ്ദേഹം ഗംഗയിൽ ആകൃഷ്ടനാവുകയായിരുന്നു ചെയ്തത്. ചന്ദ്രവംശത്തിലെ രാജാവായ പ്രദീപൻ ഒരിക്കൽ ഗംഗാനദിയിൽ സൂര്യ നമസ്കാരം ചെയ്യുന്ന അവസരത്തിൽ ഗംഗയിൽ നിന്ന് ഉയർന്നു പൊങ്ങി വന്നവളായ ഒരു സുന്ദരിയായ സ്ത്രീ പതുക്കെ എഴുന്നേറ്റ് വന്ന് പ്രദീപന്റെ വലത് തുടമേൽ ഇരുന്നു. അദ്ദേഹമാവട്ടെ സാധാരണഗതിയിൽ വലത് തുട മക്കൾക്കും പുത്രഭാര്യമാർക്കും ഇരിക്കാനുള്ളതാണെന്നും മറ്റുള്ളവർക്കാർക്കും ഇരിക്കാനുള്ളതല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. സാധാരണഗതിയിലുള്ള ഒരു നല്ല ആത്മീയ ലൗകിക ജീവിതം നയിക്കുന്ന പ്രദീപൻ എന്താണെങ്കിലും നിനക്ക് എന്റെ കാമഭാവത്തോടു കൂടിയുള്ളതായ നിന്റെ നോട്ടം ഒരിക്കലും എനിക്ക് സ്വീകാര്യമല്ലെന്നും നീ അടുത്ത ജന്മത്തിൽ എന്റെ പുത്രന്റെ ഭാര്യയായി വരട്ടെ, അപ്പോൾ നിനക്ക് ഈ പറയപ്പെട്ടതായ സ്ഥാനം നിനക്ക് സ്വീകരിക്കാം എന്നും പറയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദീപന് ശന്തനു മഹാരാജാവ് പിറക്കുന്നു. ശന്തനു മഹാരാജാവ് നായാട്ടിനായിക്കൊണ്ട് വന്നതായ അവസരത്തിൽ ഗംഗാദേവിയെ കാണുന്നു, ഗംഗയെ ഇഷ്ടപ്പെടുന്നു, അവളെ വിവാഹം കഴിക്കുന്നു. ശേഷം അഷ്ടവസുക്കളിൽ ഓരോരുത്തർ ഓരോരുത്തരായിക്കൊണ്ട് ഗംഗയുടെ ഗർഭത്തിൽ ബീജാദാനം ചെയ്യുന്നു. അവർ പ്രസവിച്ച ഉടനെ തന്നെ ഗംഗയിലേക്ക് വലിച്ചെറിയുന്നു. അങ്ങനെ 7 മക്കളെയും വലിച്ചെറിഞ്ഞതിന് ശേഷം എട്ടാമത് ഒരു പുത്രന് ജന്മം നൽകുന്നതായ അവസരത്തിൽ ശന്തനു മഹാരാജാവും ഗംഗാദേവിയുമായി ഉണ്ടാക്കിയതായ ഒരു എഗ്രിമെൻറ്റിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഞാൻ പറയുന്നതിനൊന്നും തന്നെ തടസ്സം നിൽക്കരുത്, എപ്പോൾ തടസ്സം നിൽക്കുന്നുവോ അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുമെന്നായിരുന്നു അവർ തമ്മിലുള്ളതായ കരാർ. എട്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയതായ അവസരത്തിൽ തടയുവാനായിക്കൊണ്ട് ശ്രമിച്ച ശന്തനു മഹാരാജാവിന് കുഞ്ഞിനെ ശന്തനു മഹാരാജാവിനെ ഏൽപ്പിച്ചിട്ട് ഗംഗാദേവി അവിടുന്ന് അപ്രത്യക്ഷമാവുകയുമായിരുന്നു. ആ ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ പിറന്ന ഈ എട്ടാമത്തെ കുഞ്ഞാണ് ഈ പറയപ്പെട്ടതായ ഭീഷ്മർ. ദ്യോവ് എന്ന വസുവിന്റെ, ആവൻ എന്നും പറയാറുണ്ട്, വസുവിന്റെ അവതാരമാണ് ഇവിടെ ഭീഷ്മരായിട്ട് പിറന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്. ഇനി അടുത്ത അധ്യായത്തിൽ നമുക്ക് ഭീഷ്മരുടെ മാതാവായ ഗംഗാദേവിക്ക് കിട്ടിയ ശാപത്തെ കൂടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.